നമസ്കാരം, ഇത് Filmibeat Malayalam. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മെഗാസ്റ്റാർ ചിത്രം the great father തിയേറ്ററുകളിലെത്തി. ചിത്രത്തിലൊരു പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നത് തമിഴ് നടൻ കൂടിയായ ആര്യയായിരുന്നു. നിർമ്മാണ പങ്കാളിത്തത്തിന് പുറമെയാണ് അഭിനയിക്കാനും താരം തയ്യാറായത്. ഗ്രേറ്റ് ഫാദറിലെ ആൻഡ്രൂസ് ഈപ്പൻ എന്ന നെഗറ്റീവ് ഷെയ്ഡുള്ള പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സംവിധായകൻ ഹനീഫ് അദേനി സമീപിച്ചപ്പോൾ ആദ്യം താൻ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെന്ന് arya പറയുന്നു. ഡെക്കാൻ ക്രോണിക്കിളിന് നൽകിയ അഭിമുഖത്തിലാണ് ആര്യയുടെ തുറന്നുപറച്ചിൽ. മലയാളത്തിൽ സജീവമായ ആരെയെങ്കിലും ആ കഥാപാത്രത്തിനു വേണ്ടി നോക്കാനാണ് സംവിധായകനോട് നിർദ്ദേശിച്ചത്. നിർമ്മാതാവെന്ന നിലയിലാണ് അത്തരമൊരു കാര്യം ചെയ്തത്. അഭിനേതാവെന്ന നിലയിൽ ഏറെ ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രം കൂടിയായിരുന്നു അത്. ആ വേഷം ചെയ്യുന്നതിനായി സംവിധായകൻ ചിലരെയൊക്കെ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ആരും തയ്യാറായില്ല. അങ്ങനെയാണ് നെഗറ്റീവ് സ്വഭാവമുള്ള ആ കഥാപാത്രം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് arya പറയുന്നു. ഗ്രേറ്റ് ഫാദർ തനിക്ക് മുന്നിൽ ഉയർത്തിയ പ്രധാന വെല്ലുവിളി മറ്റൊന്നായിരുന്നുവെന്നും arya പറയുന്നു. പരമാവധി 10 ദിവസത്തെ ചിത്രീകരണമേ എനിക്കുണ്ടാവൂ എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ മമ്മൂക്ക ഉൾപ്പെടെയുള്ളവരുമായി കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നതിനാൽ 45 ദിവസം ഇവിടെ നിൽക്കേണ്ടി വന്നു. തമിഴ് ചിത്രം കടമ്പന്റെ ചിത്രീകരണത്തിന് ഇത് വെല്ലുവിളി ഉയർത്തി. പക്ഷേ ആൻഡ്രൂസ് ഈപ്പൻ എന്ന കഥാപാത്രത്തിന്റെ പ്രത്യേകതയും സിനിമയുടെ പ്രമേയവുമൊക്കെ പരിഗണിച്ച് ഞാൻ ഗ്രേറ്റ് ഫാദറിന് പ്രാധാന്യം നൽകുകയായിരുന്നു, arya പറയുന്നു. ഏതായാലും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ആദ്യ ദിനം ലഭിക്കുന്നത്. ഗ്രേറ്റ് ഫാദറിലെ ആര്യയുടെ കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like and subscribe to Filmibeat Malayalam.